ഹായ് ഡിയേഴ്സ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി designer സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓയിൽ ഓർഗൻസയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഓയിൽ ഓർഗൻസ ആയതുകൊണ്ട് തന്നെ, വെൽവെറ്റ് ഓർഗൻസ കേട്ടോ, ഓയിൽ ഓർഗൻസ അല്ല, വെൽവെറ്റ് ഓർഗൻസ ആയതുകൊണ്ട് തന്നെ ആ ഒരു തിളക്കം ആ ഒരു ഓൾ ഓവർ the body നമുക്ക് നിൽക്കും. അത് കൂടാതെ നമ്മൾ വൈറ്റ് ഡയമണ്ട്സ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ഒരു ഹെവി പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റിസപ്ഷൻ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസ് സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അയ്യോ പൊന്നെ, കാണിച്ചു തരാവേ കണ്ടോ, സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇതിന് കോൺട്രാസ്റ്റ് ചെയ്യാൻ ബ്ലൗസ് ഇല്ല, അല്ലെങ്കിൽ സീരിയസ്ലി തീർച്ചയായിട്ടും സീരിയസ്ലി തീർച്ചയായിട്ടും ഒരുമിച്ചായി ഞാൻ എന്താ വേറെ ഇത് കാണിച്ചു തന്നെ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നിങ്ങളിത് മിസ് ചെയ്യേ ചെയ്യരുത്. അടിപൊളി പേർപ്പിൾ ഷെയ്ഡ് ആണ്. എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വരുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് കളർ ചാർട്ട് കാണാവേ. നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് ഷെയ്ഡ് ആണ്. ബീട്രൂട്ട് എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു വൈനിഷ് മെറൂൺ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി ആയിട്ടുള്ള കണ്ടോ, നമ്മുടെ ആ ഒരു പല്ലുവിൽ നമ്മുടെ മുന്താണിയിൽ നല്ല ഭംഗിയുള്ള ഷോ ഡയമണ്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സാരിയുടെ എൻഡിലും ആ ഒരു ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. പല്ലു കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് പല്ലു ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ അതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഷോ ഡയമണ്ട്സോട് കൂടിയിട്ടാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാവേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിട്ട് ഏതെങ്കിലും ഫംഗ്ഷൻ വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് വാങ്ങിക്കാം. Because അടിപൊളി നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബ്ലൗസ് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. Because എന്താ പറയാ, ഇതെങ്ങനെ വാങ്ങാതെ പോയാൽ ഭയങ്കര നഷ്ടമായി പോകും. എനിക്ക് അത്രേ പറയാനുള്ളൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. കാരണം നമ്മുടെ എന്താ പറയാ കിങ് ഫിഷർ അല്ലേ, അതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണ് കേട്ടോ. പക്ഷേ അതിനകത്ത് ഈ ഒരു വൈറ്റ് കോംബോ വന്നിരിക്കുന്നത്, വൈറ്റ് എന്താ പറയാ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്, വൈറ്റ് ഡയമണ്ട്സ് പേസ്റ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ഒരു റിച്ച് ലുക്ക് തന്നെ തരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇപ്പൊ ചെറിയൊരു മാച്ചിങ് കിട്ടിയില്ലേ? യെല്ലോ യെല്ലോ ഏകദേശം ഒക്കെ സെറ്റ് ആയില്ലേ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിനൊന്നും ബ്ലൗസ് ഇല്ല പിള്ളേരെ ഉടുത്ത് കാണിക്കാൻ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ യെല്ലോ ആണ്. യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഫ്ലൂറസ് അല്ലെങ്കിൽ മിന്നാമിന്നി മഞ്ഞ എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. നല്ല രസമുണ്ട്. മഞ്ഞയാണോ പച്ചയാണോ എന്ന് ഇതുവരെ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ഏതായാലും ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. അങ്ങനെ ആരും എന്താ പറയാ അധികം കണ്ടിട്ടില്ലാത്ത ഒരു ഷെയ്ഡുമാണ്. അടിപൊളി ബ്രൈറ്റ് ആൻഡ് ലുക്കുമാണ്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്ത രണ്ട് കളേഴ്സും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എല്ലാം വൈബ്രന്റ് ഷെയ്ഡ്സ് ആണ് ഞാൻ കാണിച്ചതല്ലേ. അപ്പൊ ഏത് നിങ്ങൾക്ക് ഇഷ്ടമായോ നിങ്ങൾ വാങ്ങിച്ചോ. എങ്ങാനും വാങ്ങാതെ പോയാൽ ഭയങ്കര നഷ്ടമായി പോകും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. നിങ്ങളെ പേജുകളിലെല്ലാം കയറി നോക്കിക്കോ. രണ്ടായിരത്തിന് മുകളിലാണ് ഈ ഒരു കളക്ഷൻസ് ഒക്കെ കിടക്കുന്നത്. അനികയുടെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാവേ.
റാണി റെഡ് ആണേ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇതിന് ഒരു എക്സ്പ്ലനേഷൻ ഒന്നും എനിക്കിനി തരാനില്ല, because നിങ്ങൾ കാണുന്ന ഇതേ ഒരു vibrant super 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 collections ആണ്. അടിപൊളിയായിട്ടുണ്ട്. എങ്ങും എന്താ പറയാ, ഈ ഒരു എമൗണ്ട് ഇപ്പൊ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ ഈ ബ്ലൗസ് പീസ് ഒരു അനുസരണയില്ലാത്ത സാധനം കേട്ടോ. കുറെ നേരം കൊണ്ട് എല്ലാ കളേഴ്സും കേട്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് പിടിച്ചോ, സെയിം കളർ ടോണിൽ സെയിം പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ മുന്താണി ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോ, അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുള്ള വെൽവെറ്റ് ഓർഗൻസയിലാണ്. വെൽവെറ്റ് ഓർഗൻസ എന്നോ ജോർജറ്റ് എന്നൊക്കെ പറയാം. ഓർഗൻസ അല്ല, കുറച്ച് നല്ല അടിപൊളി എന്താ പറയാ കുലുകുലാന്ന് കിടക്കണം പറ്റില്ല കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വേഗം ആയിക്കോട്ടെ. അപ്പൊ നിങ്ങളെ സ്ക്രീൻഷോട്ട്സുകൾ ഇപ്പൊ നമുക്ക് റെഫറൻസിന് തരുന്ന കണക്ക് തന്നെ ഇനിയും ഇനിയും തരിക. കാരണം ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിൽ Anika Designs ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നതാണ്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ.